ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന തെങ്ങിൻ ജൈവവള വിതരണം പോരൂർ കാരപ്പുറത്ത് വെച്ച് നടന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളിലും പഞ്ചായത്ത് അടുത്ത വർഷത്തെ വികസന സെമിനാറിലൊക്കെ നിർദ്ദേശം അതനുസരിച്ച് രണ്ട് കാര്യങ്ങളും ഈ വർഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രയാസം തെങ്ങിന് വരുന്ന ഈ മണ്ടയിൽ വരുന്ന കേടുകൾ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി മണ്ട നന്നാക്കി കൊടുക്കുന്ന ഒരു പദ്ധതിയും, അതേപോലെ തന്നെ ഈ വർഷം കിട്ടാത്ത ആളുകൾക്ക് അടുത്ത വർഷം ഈ അപേക്ഷ കൊടുത്ത എല്ലാ ആളുകൾക്കും ജൈവവളം എത്തിക്കുക എന്നാണ് ഈ ഭരണസമിതിയുടെ ലക്ഷ്യമുള്ളത്. അതേപോലെ തന്നെ ജൈവ രീതിയിലുള്ള ഇപ്പോൾ വെറ്റിനറിലാണെങ്കിലും ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ കൃഷിയിൽ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ഈ വർഷം തെങ്ങിന് വരുന്ന കേടുകൾക്ക് വേണ്ടിയുള്ള പിന്നെ മരുന്നും കൂടി കൊടുക്കാൻ ഈ വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കൃഷി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയും, നേരത്തെ കൃഷി അസിസ്റ്റന്റ് പറഞ്ഞ പോലെ സമയങ്ങളിൽ തന്നെയാണ് വളമിട്ട് കൊടുക്കുക. ഇപ്പോൾ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് പഞ്ചായത്തിനെ അല്ലെങ്കിൽ കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുതുമഴ പെയ്യുന്ന സമയത്ത് മാത്രം ഈ വളം ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലുള്ള കൃഷി ഉണ്ടാകുന്നതും നാളികേരമാവട്ടെ മറ്റ് കൃഷികളൊക്കെ നമ്മുടെ നാട്ടിൽ സ്വയം പര്യാപ്തി നേടുന്നതിന് വേണ്ടി ഒക്കെയാണ് ഈ പിന്നെ പദ്ധതി നടപ്പാക്കുന്നതിന് നിങ്ങളെല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് 2 രൂപ 2 രൂപയാണ് നമ്മളൊരു കിലോന് വാങ്ങുന്നത്. 800 രൂപയാണ് ഒരു പിന്നെ ചാക്കിൻ്റെ ഒരു കിൻഡലിൻ്റെ വില. അതിൻ്റെ 75% പിന്നെ ആണ് നമ്മൾ പഞ്ചായത്ത് കൊടുക്കുന്നത്. അതിൻ്റെ 25%-ആണ് ഗുണഭോക്തൃ വിഹിതമായ ഒരു കിലോന് 2 രൂപ വെച്ച് കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെടുക. കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃഷിയുമായി ബന്ധപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒൻപതാം വാർഡ് മെമ്പർ കെ സി സിബികുമാർ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബിന്ദ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.